ആദർശമല്ല, പ്രായോഗികതയാണ് നോക്കേണ്ടത്. നടപ്പ് കേരള രാഷ്ട്രീയം നമ്മെ പഠിപ്പിക്കുന്ന പാഠം അതാണ്. പ്രയോഗങ്ങളിലെ തെറ്റുതിരുത്തുന്ന ആദർശങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. ആദർശത്തെ പാഠം പഠിപ്പിക്കുന്ന പ്രായോഗികതയുടെ സമയമാണ് ഇത്. ഇന്നത്തെ Thiruva Ethirva തയ്യാറാക്കിയിരിക്കുന്നത് ഒരാദർശത്തിൻ്റെയും പിന്തുണയില്ലാതെയാണ്. പ്രായോഗികത മാത്രമേ കണക്കിലെടുക്കുന്നുള്ളൂ. സ്വാഗതം. വിമർശിക്കപ്പെടുന്ന തീരുമാനങ്ങൾ ചിലപ്പോഴൊക്കെ ഭരണാധികാരികൾക്ക് എടുക്കേണ്ടി വരാറുണ്ട്. പറഞ്ഞു നിൽക്കാൻ കാരണങ്ങൾ അന്വേഷിക്കുകയാകും അപ്പോൾ അത്തരം ഭരണാധികാരികൾ ചെയ്യുക. അവിടെയാണ് Oommen Chandy എന്ന ഭരണാധികാരി വ്യത്യസ്തനാകുന്നത്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്ക് പറഞ്ഞു നിൽക്കാൻ കാരണങ്ങൾ പോലും ആവശ്യമില്ല. എന്തും പറഞ്ഞു കളയും, കേൾക്കാനാണ് വിധി. അങ്ങനെയാണ് മദ്യനയത്തിലെ മാറ്റവും പറഞ്ഞു കളഞ്ഞത്. ഒരുപാട് വെള്ളമൊഴിച്ചാൽ ഏത് മദ്യത്തിൻ്റെയും വീര്യം പോകും എന്നതുപോലെ ഒരുപാട് മാറ്റം വരുത്തിയാൽ ഏത് നയവും നയമല്ലാതാകും.
പൂട്ടിയ ബാറുകൾക്ക് ഓരോ ബാറുകളിലും ഉണ്ടായിരുന്ന എല്ലാ തൊഴിലാളികൾക്കും തൊഴിൽ കൊടുക്കണമെന്ന വ്യവസ്ഥയിൽ ബിയർ വൈൻ പാർലറുകൾ അനുവദിക്കും.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
മദ്യനയം ഇങ്ങനെ വരത്തുള്ളെന്ന് ആർക്കും അറിയാവുന്നതല്ലേ. ഇന്നത്തെ നിലയ്ക്ക് പോയാൽ ബിയറും വൈനും മാത്രമല്ല, അവിടെയൊക്കെ പഴയതുപോലെ കുപ്പി കൊണ്ട് നിറയാൻ പോവുകയാണെന്നുള്ളതിന് ആർക്കാ സംശയം? ഫൈവ് സ്റ്റാർ കഴിഞ്ഞ് ഫോർ സ്റ്റാറായി, ഫോർ സ്റ്റാറും ത്രീ സ്റ്റാറും തമ്മിൽ ഇനി വ്യത്യാസമില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അപ്പം തീരുമല്ലോ, ഇടപാട് തീരും.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുഴിക്കാമല്ലോ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ഞായറാഴ്ച ഡ്രൈ ഡേ ഒഴിവാക്കുന്നു. നല്ല ഉദ്ദേശത്തോടു കൂടി ഇത് അവധി ദിവസങ്ങളിൽ കുടുംബമൊക്കെ ആയിട്ട് എല്ലാവരും സ്വസ്ഥമായിട്ട് കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകും, അല്ലെ ഉണ്ടാകണം എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ മുമ്പോട്ട് വെച്ചൊരു നിർദ്ദേശമാണ്. ആരുടെ ഭാഗത്തു നിന്നും ഇതിനു മുമ്പുള്ള ഒരു ചർച്ചയിലും വന്നിട്ടുള്ളതല്ല, ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ ഉദ്ദേശിച്ച ഫലമില്ല. ഡ്രൈ ഡേ മാറ്റി.
ശനിയാഴ്ച മദ്യവിൽപ്പന അറുപത് ശതമാനം കൂടിയത് കാരണം ഞായറാഴ്ചത്തെ ഡ്രൈ ഡേ വേണ്ടെന്ന് വെച്ചു എന്നാണ് ന്യായം. മദ്യ ഉപയോഗം കുറയ്ക്കണമെന്ന ആത്മാർത്ഥതയുള്ള മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ബാക്കി നാൽപ്പത് ശതമാനത്തിൻ്റെ കുറവുണ്ടായി എന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അതുണ്ടായില്ല. ഏതായാലും കുടിയന്മാർ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളിൽ ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പി.
വരുത്തിയ മാറ്റങ്ങൾ എന്താ? മാറ്റം ഒന്ന്, ഡ്രൈ ഡേ ഞായറാഴ്ച, അത് ടോട്ടൽ വർക്കിംഗ് അവേഴ്സ് കുറച്ചോണ്ടാണ് ഞായറാഴ്ച കൂടെ കൊടുത്തത്.
അപ്പോൾ ഇപ്പം അത് എടുത്തിരിക്കുന്നത് പിന്നെ ഹാർഡ് പിന്നെ മദ്യം, വീര്യം കൂടിയ മദ്യം കുറയ്ക്കുകയും ഇത് പിന്നെ കള്ളിനോടൊപ്പം ഈ ബിയറും വൈനും ഉപയോഗിക്കുക എന്നുള്ള ഇതാണ്. എത്ര എത്ര കാര്യങ്ങൾ ചെയ്തു. പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥതയോടുകൂടി നടപ്പിലാക്കി. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
രണ്ട് സെക്രട്ടറിമാർ അതിവേഗം തയ്യാറാക്കി കൊടുത്ത റിപ്പോർട്ട് വച്ചാണ് ഇത്ര പെട്ടെന്ന് നയമാറ്റത്തിനുള്ള തീരുമാനം. ഇങ്ങനെയായിരുന്നെങ്കിൽ പണ്ട് വെറുതെ മന്മഥൻ സമിതിയൊന്നും നിയമിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അന്നും സെക്രട്ടറിമാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തട്ടിക്കൂട്ടി കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഇതുപോലൊരു റിപ്പോർട്ട്. മുമ്പ് ബാറെല്ലാം പൂട്ടിയതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായി മദ്യവിരോധത്തിന്റെ കഥകൾ ആളെ വെച്ചും സ്വന്തമായും പറഞ്ഞു നടന്ന ആൾ തന്നെയല്ലേ ഇപ്പോൾ നയമാറ്റത്തിന്റെ ക്രെഡിറ്റിനായും മത്സരിക്കുന്നത് എന്നോർക്കുമ്പോഴാണ് രസം.
അബ്കാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടുള്ള മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ ഞാനാണ്.
അതിനൊരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാണിക്കാം.
പ്രൊഫസർ കുമാരപിള്ള സാറ് മട്ടാഞ്ചേരിയിൽ ഒരു ഷാപ്പിൻ്റെ പടിക്കൽ നിരാഹാരം കിടന്നു. അന്ന് എം പി മന്മഥൻ സാറും പാറയ്ക്കൽ അച്ഛനും കൂടെ വന്ന് നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിൽ ആ പ്രശ്നം ചർച്ച ചെയ്തൊരു കമ്മിറ്റി ഉണ്ടാക്കി.
ആ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ Oommen Chandy ആയിരുന്നു.
അന്നത്തെ എക്സൈസ് മന്ത്രി എൻ ശ്രീനിവാസനും
മന്ത്രി കമലം, ഈ മൂന്ന് പേര് ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയായിരുന്നു.
ഞങ്ങൾ മൂന്ന് പേരൂടെ കൂടി നിരവധി പ്രാവശ്യം പല സിറ്റിംഗ് നടത്തി എല്ലാവരുടെയും അഭിപ്രായം എടുത്തതിന് ശേഷം ഞങ്ങളൊരു ശുപാർശ കൊടുത്തു.
ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ കെ കരുണാകരൻ അന്നത്തെ മുഖ്യമന്ത്രി ഉദയഭാനു കമ്മീഷനെ നിയോഗിച്ചത്.
ആ റിപ്പോർട്ടിനകത്താണ് ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പിലാക്കണം.
അന്നു മുതൽ അദ്ദേഹം ഘട്ടം ഘട്ടമായി ഈ മദ്യനിരോധനം നടപ്പിലാക്കാൻ വളരെ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരാളെ
മദ്യലോബിയുടെ ആളാക്കാൻ പറ്റില്ല. ആര് ശ്രമിച്ചാലും, ഏത് ഭാഗത്തു നിന്ന് ശ്രമിച്ചാലും.
ഘട്ടം ഘട്ടമായി മദ്യമില്ലാതാക്കാനല്ല, ഘട്ടം ഘട്ടമായി മദ്യനയമില്ലാതാക്കാനാണ് പരിപാടിയെന്ന് വ്യക്തമായി. പെട്ടുപോയത് വി എം സുധീരനാണ്.
കെ പി സി സി പ്രസിഡന്റാകാൻ വന്നപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ എ ഐ സി സി പ്രസിഡന്റിനുണ്ടായിരുന്ന പവർ തനിക്ക് കേരളത്തിലുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചു പോയി. മൻമോഹൻ സിംഗ് അല്ല Oommen Chandy എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്.
അടഞ്ഞു കിടന്ന നാനൂറ്റി പതിനെട്ട് മാത്രമല്ല, തുറന്നു പ്രവർത്തിച്ച മുന്നൂറ്റി പന്ത്രണ്ട് ബാറുകൾ കൂടി അടച്ചുപൂട്ടാനുള്ള ധീരമായ തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് യു ഡി എഫ് ഏകകണ്ഠമായിരുന്ന തീരുമാനമാണ്. ആ തീരുമാനം സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പുനഃപരിശോധനയുടെയും ഒരു പ്രസക്തി ഇപ്പോഴൊന്നും തോന്നുന്നില്ല.
അതായിരുന്നു മഹാത്മാഗാന്ധി കണ്ട സ്വപ്നം. ഭാരതത്തിന്റെ ആത്മാവ് കാണണമെങ്കിൽ നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകൂ എന്ന് നമ്മെ ആഹ്വാനം ചെയ്ത ആ മഹാൻ കണ്ട സ്വപ്നം.
എന്തായിരുന്നു ആ മഹാൻ കണ്ട സ്വപ്നം എന്നൊന്ന് പറഞ്ഞേ.
മദ്യവിമുക്തമായ ഒരു ഇന്ത്യ, സർവ മനുഷ്യരും സഹോദര സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു ഇന്ത്യ.
ആ,
മദ്യവിൽപ്പനക്കാരുടെ പൈസ വേണ്ട, ഒരു കാരണവശാലും മദ്യവിൽപ്പനക്കാരിൽ നിന്നും പണം പിരിക്കരുത്. മദ്യവിൽപ്പനക്കാരുടെ വോട്ട് വേണ്ടോ വേണ്ട എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയം.
ആരത് കണ്ടേ?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഈ പേരെവിടെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ആ കിനാശ്ശേരിക്കാരനാണോ?
മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ.
മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും നേതാജി സുഭാഷ് ചന്ദ്രബോസും മൗലാന അബുൽ കലാം ആസാദും സർദാർ വല്ലഭായി പട്ടേലും അതുപോലുള്ള ധീരദേശാഭിമാനികളായ നേതാക്കന്മാർ ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതരത്വ ആശയങ്ങൾ.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഏ, ദീർഘിപ്പിച്ചോളൂ. എന്തെത്ര ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.
ഭരണത്തിലിരിക്കുമ്പം എന്നും നമുക്കിഷ്ടപ്പെട്ട തീരുമാനം മാത്രം എടുക്കാൻ പറ്റുകയില്ല. ഇപ്പം എനിക്ക് പൂർണ്ണമായി യോജിപ്പുണ്ടായിട്ടാണോ? അല്ലല്ലോ. പിന്നെ പക്ഷേ പ്രായോഗികമായി ഗവൺമെൻറ്റിലിരിക്കുമ്പം ചില തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ നിർബന്ധിതരായി തീ നിർബന്ധിതമായി തീരും.
ഈ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാവൂടാവേ? ആ, ചെലപ്പോ നടപ്പിലാവും.
കാത്തിരുന്നാൽ മതി, ഇപ്പോൾ നടപ്പാക്കും. ആദ്യം അടച്ച ബാറുകൾ തുറക്കരുത് എന്ന് ആദർശം കൊണ്ട് സുധീരൻ പറഞ്ഞപ്പോൾ എന്നാൽ തുറന്ന ബാറും അടച്ചു കളയാമെന്നാണ് Oommen Chandy പറഞ്ഞത്. അതായത് സുധീരനെ തോൽപ്പിക്കാൻ സുധീരനേക്കാൾ വലിയ ആദർശവാനായി. ഇപ്പോൾ മദ്യനയം മാറ്റരുത് എന്ന് സുധീരൻ കടുംപിടുത്തം പിടിച്ചപ്പോൾ മാറ്റണമെന്ന് പറഞ്ഞ് Oommen Chandy സുധീരനേക്കാൾ വലിയ കടുംപിടുത്തക്കാരനായി. എന്തായാലും കുരിശ് സുധീരന് മേൽ തന്നെയായിരിക്കും.
പ്രതിപക്ഷ കക്ഷികളെക്കാൾ കടുത്ത ഭാഷയിൽ കെ പി സി പ്രസിഡന്റ് ആ തീരുമാനത്തെ എതിർത്തത് ഒരു കെ പി സി സി പ്രസിഡന്റിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ്. കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിലൂടെ അധികാരത്തിൽ വന്ന Oommen Chandy സർക്കാരിനെ നിലനിർത്താനും സംരക്ഷിക്കാനും കോൺഗ്രസ് പാർട്ടിക്കും അതിൻ്റെ പ്രസിഡന്റ് ശ്രീ V M Sudheeran ഉം പ്രത്യേകമായ ഉത്തരവാദിത്വമുണ്ട്.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ.
ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
അല്ല, പാർട്ടിയുടെ ഗവൺമെൻറ്റിനെ പരസ്യമായി വിമർശിക്കുന്നത് തീർച്ചയായിട്ടും സംഘടനാ മര്യാദകൾക്ക് യോജിച്ചതല്ല, അച്ചടക്കത്തിന് യോജിച്ചതല്ല. കാരണം മറ്റുള്ളവർ ഗവൺമെൻറ്റിനെ പരസ്യമായി വിമർശിച്ചാൽ അതിന്മേൽ നടപടി സ്വീകരിക്കേണ്ടത് പ്രസിഡന്റാണ്.
മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കായി, മുന്തിരി ചാറൊരുക്കി വച്ചു, എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി.
ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പല അഭിപ്രായങ്ങളും ചിലപ്പോൾ നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ആ അഭിപ്രായങ്ങളോട് നമ്മൾ സമരസപ്പെടേണ്ടി വരും. ആ അഭിപ്രായം നമ്മൾ പ്രകടിപ്പിക്കാതിരിക്കേണ്ടി വരും. ജനാധിപത്യ പാർട്ടിയല്ലേ? ഇതിൽ ഞാൻ പറഞ്ഞ അഭിപ്രായം മാത്രമാണ് ശരി, അതിലേക്ക് എല്ലാവരും വരണം എന്ന് ഏതെങ്കിലും ഒരു പ്രവർത്തകനോ നേതാവോ ശഠിക്കുന്നത് ജനാധിപത്യമാണോ?
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
അതല്ല, ഹൈക്കമാൻഡ് സി എം സുധീരനെ തന്നെ ഇവിടെ കെ പി സി പ്രസിഡന്റായി നിയോഗിച്ചത് ഗ്രൂപ്പുകൾക്കതീതമായി ഇവിടുത്തെ പാർട്ടിയെ ഐക്യത്തോടെ യോജിപ്പോടെ കൊണ്ടുപോകാനാണ്. ഒരു അഭിപ്രായ സമവായം ഉണ്ടാക്കേണ്ട പ്രസിഡന്റ് ഒരു അഭിപ്രായത്തിൽ അടി പിടിവാശി കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ എങ്ങനെ ഈ അഭിപ്രായ സമവായത്തിന് അദ്ദേഹത്തിന് രൂപം കൊടുക്കാൻ കഴിയും?
നിങ്ങളെ ഞാൻ ഉയർത്താൻ വന്നു, ക്രൂശിലെന്നെ തറച്ചു നിങ്ങൾ, മോക്ഷവാതിൽ തുറക്കാൻ വന്നു, ശിക്ഷയായൻ കൈകൾ ബന്ധിച്ചു.
പ്രസിഡന്റ് അല്ല, അതിപ്പോൾ ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് വന്നു എന്ന് പറയും പോലെയുള്ളൂ. കാരണം ഭ്രാന്ത് വന്നാൽ ഇടേണ്ടത് ചങ്ങലയല്ലേ? ആ ചങ്ങലയ്ക്ക് ഭ്രാന്ത് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്.
കെ പി സി സി പ്രസിഡന്റിനെ വിളിക്കാതെ എം എൽ എമാരുടെ യോഗം വിളിച്ച് ശക്തി തെളിയിച്ചതോടെ Oommen Chandy ക്ക് സന്തോഷമായി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ടും സ്വന്തം ഗ്രൂപ്പിൽ ഒരു എം എൽ എ പോലും സംഘടിപ്പിക്കാൻ പറ്റാത്ത സുധീരൻ വഴിയാധാരവുമായി. അന്തസ്സായി രാജിവെക്കലാണ് ഇനി പോംവഴി. അല്ലെങ്കിൽ പാർട്ടിക്കും പാർലമെന്ററി പാർട്ടിക്കും വേണ്ടാത്ത പാർട്ടി പ്രസിഡന്റായി ഇങ്ങനെ കഴിയേണ്ടി വരും.
തിരിച്ചെത്തും വരെ ഇടവേള. പോസ്റ്റർ എഴുത്തും ഒട്ടിക്കലുമാണ് കേരളത്തിലെ മാവോയിസ്റ്റുകളുടെ പ്രധാന വിപ്ലവ പ്രവർത്തനമെന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. പ്രവർത്തനത്തിൽ നേരിയ പുരോഗതിയുണ്ട്. ഓഫീസ് തകർക്കലും ജീപ്പ് കത്തിക്കലും നടത്തി വിപ്ലവം മുന്നേറുന്നുണ്ട്. പിടിക്കാൻ പലവിധ കുപ്പായങ്ങളിൽ പോലീസുമുണ്ട്. ബാർക്കോഴയും മദ്യത്തിന്റെ നയമാറ്റവുമെല്ലാം വിവാദമാകുമ്പോൾ മാത്രം ആക്രമണങ്ങൾ നടത്തി ശ്രദ്ധ മാറ്റുന്ന ഈ മാവോയിസ്റ്റുകളെ അത്യാവശ്യമായി പിടികൂടേണ്ടതാണ്.
വേണമെങ്കിൽ കമാൺ.
വളരെ ബോധപൂർവമായി രാത്രികാലങ്ങളിൽ സ്ഥാപനങ്ങൾക്ക് കല്ലെറിയുകയും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാവോയിസ്റ്റ് ആണെന്നും അല്ലെന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
ഹലോ, ഞാൻ ശംഭുവാണ്, A T S anti terrorist squad. അങ്ങ് ചിറാപുഞ്ചിന്ന് തീവ്രവാദ വിരുദ്ധ പരിശീലനം കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ലാൻഡ് ചെയ്തേ ഉള്ളൂ.
സാറേ, ഇത് എന്ത് കുട്ടി വേഷമാണ് സാറേ? ഒന്നാമത് ഭയങ്കര ഉഷ്ണമാണ്, ഒരു ജാതി സർക്കസാരെ പോലെ. ഞാൻ പോവോട്ടാ.
നമ്മൾ ആരെ പിടിക്കാനാണ് ഈ ഫ്ലാറ്റിലോട്ട് പോകുന്നത്?
തീവ്രവാദികളെ ആ
ആണല്ലോ, അല്ലാതെ നിന്റെ അമ്മായിയമ്മ പിടിച്ചോണ്ട് വരാനല്ലല്ലോ.
ആ
മാവോയിസ്റ്റുകളുടേതായിട്ടുള്ള പോസ്റ്ററുകളൊക്കെ ഇവിടെ പതിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്ക് മാവോയിസ്റ്റ് ആക്രമണമാണ് എന്ന് പറയാൻ പറ്റുന്നില്ല.
നമ്മൾ തീവ്രവാദിയെ പിടിക്കാനാണ് പോകുന്നത് കേട്ടാ, അത് ഓർമ്മ വേണം. Don't move. തീവ്രവാദികളെ പിടിക്കാൻ നമ്മൾ അകത്ത് കയറുമ്പോൾ നമ്മൾ കരണം മറിഞ്ഞു വേണം പോകാൻ.
അതെന്തിനാ സാറേ കരണം പറയണത്?
എടാ, അകത്ത് കുഴിബോംബ് വച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അലർട്ട്.
ഓഫീസിൻ്റെ ഉള്ളിലൊക്കെ നിറയെ ആൾക്കാരായിരുന്നു, ഒക്കെ അടിച്ച് പൊളിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മുന്നിലൊരു സാ ഒരു ആൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പുറത്തിറങ്ങണ്ട, ഞങ്ങൾ മാവോയിസ്റ്റുകളാണ്, പിന്നെ അതുകൊണ്ട് നിങ്ങൾ ഉള്ളിൽ കയറിക്കോ, ഞങ്ങൾ അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ട് പോകുന്നു. ഞങ്ങൾ അതേ സ്പീഡിൽ തന്നെ ഉള്ളിൽ കയറി ജനൽ വഴിയാണ് കണ്ടത്.
Bloody fool assistants. എടോ, നമ്മൾ തീവ്രവാദികളെ പിടിക്കാൻ പോകുമ്പോ വെറുതെ അങ്ങ് കയറി പോകരുത്.
പിന്നെ
എടാ, അതിനൊരു നയമുണ്ട്, ഒരു ചിട്ടയുണ്ട്. എന്നെ നോക്കൂ, തോക്ക് ഇങ്ങനെ പിടിക്കുക, വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. സിനിമ കണ്ടിട്ടില്ലേ?
ആ ഉവ്വ്.
ആ, അങ്ങനെയാണ്, ഇങ്ങനെ ആയിരിക്കണം.
കണ്ട, ഞാൻ പറഞ്ഞില്ല സാറേ, നേരത്തെ ആരുണ്ടായിരുന്നില്ല ഇവിടെ.
ആ എടാ, ഇവിടെ ആരുമില്ല, എന്നാലും നമ്മൾ അങ്ങനെ പോകാവൂ.
ആ അത് ശരി.
ആ,
ആ.
വർഷം ഒന്ന് രണ്ടായി ഇങ്ങനെ തിരഞ്ഞു നടന്നിട്ടും കൊള്ളാവുന്ന ഒരു മാവോയിസ്റ്റിനെ പോലും പിടികൂടാൻ കഴിയാത്ത പോലീസിനോട് മാവോയിസ്റ്റുകൾക്ക് തന്നെ സഹതാപം തോന്നി തുടങ്ങിയിട്ടുണ്ടാകും. ഒന്ന് രണ്ട് പേർ ഉടനെ വന്ന് കീഴടങ്ങാനാണ് സാധ്യത.
ഞങ്ങൾ മാവോയിസ്റ്റുകൾക്ക് അടച്ചിട്ട വാതിൽ ഒരു പ്രശ്നമല്ല, തുറന്നകത്ത് കയറിയിരിക്കും. ഞങ്ങൾ മാവോയിസ്റ്റുകൾ പേടിക്കാറേ ഇല്ല. നിങ്ങളുടേത് വെറും ബൂർഷ്വാ ജനാധിപത്യ പാർട്ടിയാണ്. ഞങ്ങൾ മാവോയിസ്റ്റുകളാണ് യഥാർത്ഥ വിപ്ലവകാരികൾ. നിങ്ങൾ എന്നെ വിലക്കാൻ നോക്കണ്ട, അത് കേരളത്തിലെ മാവോയിസ്റ്റുകളുടെ തീരുമാനമാണ്. അടുത്ത മാസം രണ്ടിടത്തുകൂടി ആറ് സ്ഫോടനവും നാല് ഒളിപ്പോരും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒളിവിൽ താമസിക്കണം, ബോംബുണ്ടാക്കണം, സാറ്റലൈറ്റ് ഫോണിന്റെ ബില്ലടയ്ക്കണം, സ്മോൾ അടിക്കണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒളിപ്പോരും നടത്തണം. ഒരു വിപ്ലവകാരിയുടെ ചിലവിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല, ഒന്നും.
നീ മാവോയിസ്റ്റാന്നോ? മാവോ ആരാന്ന് നിനക്കറിയാമോ? ആരാ?
റഷ്യയിലെ രാഷ്ട്രപിതാവ്.
എന്തുവാ?
റഷ്യയിലെ രാഷ്ട്രപിതാവ്
ആ,
അയ്യോ, ചൈനീസ് വിപ്ലവത്തിന്റെ ആചാര്യനല്ലോടാ മാവോ.
സത്യം പറയടാ, നിന്റെ ശരിക്കുള്ള പേരെന്തുവാ?
മുരുകൻ. നാട്ടുകാരെന്നെ മാവ് മുരുകാന്ന് വിളിക്കും.
മാവ് മുരുകൻ. അതെന്തുവാ?
നാട്ടിൽ എനിക്ക് അരിമാവിന്റെ ബിസിനസ് ആയിരുന്നു, അതാ എല്ലാരും മാവ് മുരുകാന്ന് വിളിക്കുന്നത്.
അയ്യേ, നിന്നെ ആരാ ആദ്യമായിട്ട് മാവെന്ന് വിളിച്ചത്?
എന്നെ ആദ്യമായിട്ട് മാവോ എന്ന് വിളിച്ചത് എന്റെ വീട്ടിലെ ലില്ലിപ്പൂച്ചയാ.
പൂച്ച?
എന്നെ കാണുമ്പോ അത്രയും പൂച്ച മ്യാവോ മ്യാവോ ഇങ്ങനെ വിളിക്കും. എന്റെ ലില്ലിപ്പൂച്ചയല്ലേ, എനിക്ക് വിളിയേക്കാതിരിക്കാൻ പറ്റും.
പ്രതിഷേധിക്കാൻ മാവോയിസ്റ്റ് തന്നെ ആകണമെന്നില്ല. തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രോത്സവ വേളയിൽ ഡാൻസർ തമ്പി പ്രതിഷേധിക്കാനെത്തി.
ഈ കലാലോകത്ത് വന്ന എൻ്റെ എല്ലാപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കൊച്ചനിയന്റെ വാക്കുകൾ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഇനി മാപ്പാക്കി തരണം, എന്നെ അനുഗ്രഹിക്കുക. ഒരു സരിതാ നായരെ കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല, അത് പെൺകുട്ടിയാണ്, എല്ലാ അനുഗ്രഹം കൊടുക്കട്ടെ. പക്ഷെ അത് കാണിച്ച കോമാളിത്തനം സഹിക്കാൻ വയ്യ. അപ്പൊ ആ കോമാളിത്തനത്തിന് ഞങ്ങൾ ആണുങ്ങളൂടെ ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കണം. അത് പറഞ്ഞുകൊണ്ട് അതിനെ പറ്റിയ ഒരു ഗാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് തീർന്നു, ഞാൻ പോകുന്നു. നിങ്ങൾ അടുത്ത ദൈവത്തിന്റെ കയ്യിരിക്കണല്ലോ.
തമ്പിയുടെ സരിതയ്ക്കെതിരായ പ്രതിഷേധം കണ്ടാൽ ഇതിലും ഭേദം മാവോയിസ്റ്റ് ആക്രമണമായിരുന്നു എന്ന് തോന്നിപ്പോകും.
ബോധത്തോടെ ഇരുന്ന് ഇത്തരം പ്രതിഷേധങ്ങൾ കാണാൻ പറ്റില്ലെന്ന് കരുതിയാകണം Oommen Chandy മദ്യനയത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. അടുത്തത് മറ്റൊരു പ്രതിഷേധമാണ്. പുരസ്കാരങ്ങൾ നൽകുമ്പോൾ ജാതി നോക്കണം എന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. വിഷയം സാഹിത്യവും സാംസ്കാരികവുമാണ്. സംസ്കാരം അല്പം കൂടുതലായിരിക്കും, സൂക്ഷിക്കണം.
നായർ നമ്പൂതിരി വെപ്പാട്ടി സാഹിത്യം അറബിക്കടലിൽ. നായർ നമ്പൂതിരി വെപ്പാട്ടി സാഹിത്യം അറബിക്കടലിൽ. എഴുത്തച്ഛൻ അവാർഡ് ഇക്കൊല്ലം വിഷ്ണുനാരായണ നമ്പൂതിരി എന്ന് പറഞ്ഞ ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് കൊടുത്തത്. ഒരിക്കലും നമ്പൂതിരിമാർക്ക് കൊടുക്കാൻ പറ്റാത്ത അവാർഡാണ്. നമ്പൂതിരിമാരുമായിട്ട് സ്ഥിരമായിട്ട് സണ്ടയിലാണ് എഴുത്തച്ഛൻ. നമ്പൂതിരിമാർക്ക് അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞ ഇതിൽ പല ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യം. അത് നമുക്കറിയാലോ, ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് ആരൊക്കെ നോക്കണമെന്ന് അറിയാലോ. അതിനു മുമ്പ് അക്കിത്താച്യുതൻ നമ്പൂതിരി എന്ന് പറയുന്ന വിഡ്ഢി നമ്പൂതിരിക്ക് കൊടുത്തു അവാർഡ്. അദ്ദേഹം എഴുതിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അതായത് വെളിച്ചം ദുഃഖാണെന്നാ പറഞ്ഞത്, വെളിച്ചം വേണ്ടാന്നങ്ങ് ഇരിക്കുക. അക്കിത്തം നമ്പൂതിരിക്ക് വെളിച്ചം വേണ്ട. കാരണം എന്താ അറിയാമോ? അവര് നമ്പൂതിരി സംബന്ധക്കാരാണ്. അപ്പൊ സംബന്ധം വേണമെങ്കിൽ വെളിച്ചം ഉണ്ടായാൽ പറ്റുമോ? അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇരുട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ സംബന്ധം ആഘോഷിക്കാന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം അങ്ങനെ എഴുതിയ കോന്തന്മാർക്കൊക്കെയാണ് ഇവിടുത്തെ ഈ അവാർഡ് കൊടുക്കുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ സാഹിത്യം ഉണ്ടല്ലോ, കൃതികളുണ്ടല്ലോ, ഇവരൊക്കെ ചാവുന്നതിന് മുമ്പ് തന്നെ കൃതികൾ മരിക്കും. ഇപ്പൊ സി രാധാകൃഷ്ണൻ എഴുതിയ എല്ലാ നോവലുകളും ഇപ്പൊ ജഡപ്രായ. പതിനഞ്ച് കൊല്ലം മരിച്ചു. അയാളുടെ ആദ്യത്തെ നോവൽ മരിച്ചിട്ട് മുപ്പതാം വർഷമായി. പിന്നെ എല്ലാ നോവലുകളും അദ്ദേഹത്തിന്റെ നോവലുകളും ജഡപ്രായമാണ്. അപ്പൊ ഇവരൊക്കെ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ അവരുടെ സാഹിത്യകൃതികളൊക്കെ ചാവും, മൃതി അടയും. അവരെയൊക്കെ വല്ല ചപ്പട്ടക്കുഴിയിലൊക്കെ കിടക്കുന്നുണ്ടാവും ഇപ്പോൾ. അപ്പോൾ നാലുകെട്ടിൻ്റെ സാഹിത്യകാരൻ്റെ ഗതി അത് തന്നെയാണ്. ഈ നാലുകെട്ടൊക്കെ ആര് വായിക്കണപ്പോൾ? കോളേജ് ക്യാമ്പസിൽ വല്ലവരും വായിക്കുന്നുണ്ടോ? അതൊക്കെ എം ടി ചാവുന്നതിന് മുമ്പ് തന്നെ അയാളുടെ കൃതികളൊക്കെ ചത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജീർണതാ സാഹിത്യം വരുത്തുന്നതിന് വേണ്ടിയിട്ട്, മാംസ സാഹിത്യം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇയാൾക്ക് എഴുത്തച്ഛൻ അവാർഡ് നടക്കുന്നതിനുള്ള ഒരു ഗൂഢാലോചനയുണ്ട്. അങ്ങനെ ഈ ഗൂഢാലോചന ഫലപ്രദമാവണേ കേരളം ഞങ്ങൾ കത്തിക്കും, അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഈ എഴുത്തച്ഛൻ പുരസ്കാരം ഈ സി രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു കൊള്ള സാഹിത്യകാരന് നൽകുകയാണെങ്കിൽ അത് ഈ സർക്കാരിൻ്റെ അവസാനത്തെ ഒരു കളിയാണ്.
ഇത്രയൊക്കെ കാണിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് കരുതരുത്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല കാര്യങ്ങൾ പലതും ചെയ്യുന്നത്. ഭരണത്തിലിരിക്കുന്നവർക്ക് മാത്രമല്ല ആ ഗതികേട്. ചെയ്യുന്നത് നല്ല കാര്യമല്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി മുതൽ മാധ്യമപ്രവർത്തകൻ വരെയുള്ളവർ ഈ ന്യായം പറയുന്നതെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. ഇനിയുള്ള പറച്ചിൽ അടുത്തയാഴ്ച. Thiruva Ethirvaയുടെ മുൻ എപ്പിസോഡുകൾ Manorama News ഡോട്ട് കോമിലും യൂട്യൂബിലുമുണ്ട്, കാണുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.